ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അബീമേലെക്ക് മൂന്ന് വർഷം ഇസ്രായേൽ ഭരിച്ചു. അപ്പോഴേക്കും ദൈവം ഇടപെട്ടു. ദൈവം ഷെക്കേം നിവാസികളുടെയും അബീമേലെക്കിന്റെയും ഇടയിൽ ഒരു ദുരാത്മാവിനെ അയച്ചു. ഷെക്കേം നിവാസികൾ അബീമേലെക്കിനെ വഞ്ചിച്ചു. ജെറുബാലിന്റെ എഴുപത് മക്കളോട് ചെയ്ത അക്രമത്തിന് അങ്ങനെ പ്രതികാരം ഉണ്ടായി. അവരുടെ രക്തം അബീമേലെക്കിന്റെയും ഷെക്കേം നിവാസികളുടെയും മേൽ പതിച്ചു. പിന്നീട് ഏബദിന്റെ പുത്രനായ ഗാൽ തൻ്റെ ബന്ധുക്കളോടൊപ്പം ഷെക്കേമിൽ എത്തുകയും ഷെക്കേം നിവാസികൾ അവനിൽ വിശ്വാസമർപ്പിക്കുകയും ചെയ്തു. അബീമേലെക്കിനെക്കുറിച്ച് ഗാൽ പറയുന്നത് കേട്ട് നഗരാധിപനായ സെബൂളിന് കോപം ജ്വലിക്കുകയും അവൻ അറുമായിൽ അബീമേലെക്കിനടുത്തേക്ക് ദൂതന്മാരെ അയച്ചുകൊണ്ട് ഇപ്രകാരം പറയുകയും ചെയ്തു: രാത്രി വയലിൽ പതിയിരുന്ന് അതിരാവിലെ സൂര്യൻ ഉദിച്ചുയരുമ്പോൾ പട്ടണത്തിലേക്ക് പ്രവേശിച്ച് ആക്രമിക്കുകയും ചെയ്യുക. ആ രാത്രി തന്നെ അബീമേലെക്കും സൈന്യവും ഷെക്കേമിനെതിരെ നാല് ഗണങ്ങളായി തിരിഞ്ഞ് പതിയിരുന്നു. ഗാൽ ഷെക്കേം നിവാസികളുടെ നേതാവായി അബീമേലെക്കിനോട് പോരാടിയെങ്കിലും അവസാനം പലായനം ചെയ്തു. സെബൂൾ ഗാലിനെയും ബന്ധുക്കളെയും ഷെക്കേമിൽ താമസിക്കാൻ അനുവദിക്കാതെ അവിടെ നിന്നും തുരത്തി. ഈ ഭാഗത്തിൽ നിന്നുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അബീമേലെക്ക് ഇസ്രായേൽ ഭരിച്ചത് എത്ര വർഷം? ഓപ്ഷൻസ്: മൂന്ന് വർഷം, അഞ്ച് വർഷം, ഏഴ് വർഷം, ഒരു വർഷം. ശരിയായ ഉത്തരം മൂന്ന് വർഷം എന്നാണ്. അടുത്ത ചോദ്യം, അബീമേലെക്കിനും ഷെക്കേം നിവാസികൾക്കും ഇടയ്ക്ക് ദൈവം ആരെയാണ് അയച്ചത്? ഓപ്ഷൻസ്: ദൂതനെ, ഒരു ദുരാത്മാവിനെ, ഭടനെ, സുഹൃത്തിനെ. ശരിയായ ഉത്തരം ഒരു ദുരാത്മാവിനെ എന്നാണ്. അടുത്ത ചോദ്യം, അബീമേലെക്കിനെ വഞ്ചിച്ചത് ആര്? ഓപ്ഷൻസ്: പെനുവേൽ നിവാസികൾ, ഷെക്കേം നിവാസികൾ, സുക്കോത്ത് നിവാസികൾ, കാനാന്യവാസികൾ. ശരിയായ ഉത്തരം ഷെക്കേം നിവാസികൾ എന്നാണ്. അടുത്ത ചോദ്യം, അങ്ങനെ ജെറുബാലിന്റെ എഴുപത് മക്കളോട് ചെയ്ത അക്രമത്തിന് എന്താണ് ഉണ്ടായത്? ഓപ്ഷൻസ്: ശിക്ഷ, അവസാനം, പ്രതികാരം, പരിഹാരം. ശരിയായ ഉത്തരം പ്രതികാരം എന്നാണ്. അടുത്ത ചോദ്യം, ഷെക്കേംകാർ എവിടെയാണ് അബീമേലെക്കിനെതിരെ ആളുകളെ പതിയിരുത്തിയത്? ഓപ്ഷൻസ്: താഴ്വാരത്ത്, മലമുകളിൽ, വയലിൽ, അടിവാരത്തിൽ. ശരിയായ ഉത്തരം മലമുകളിൽ എന്നാണ്.
അടുത്ത ചോദ്യം, ഷെക്കേംകാർ മലമുകളിൽ ആളുകളെ പതിയിരുത്തി ആ വഴിയെ കടന്നുപോയ എല്ലാവരെയും അവർ എന്തു ചെയ്തു? ഓപ്ഷൻസ്: ആക്രമിച്ചു, വാളിനിരയാക്കി, കൊന്നുകളഞ്ഞു, കൊള്ളയടിച്ചു. ശരിയായ ഉത്തരം കൊള്ളയടിച്ചു എന്നതാണ്. അടുത്ത ചോദ്യം, ഗാലിന്റെ പിതാവാര്? ഓപ്ഷൻസ്: അബീമെലക്, യോത്താം, ഏബദ്, തോല. ശരിയായ ഉത്തരം ഏബദ് എന്നാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏബദിന്റെ പുത്രനായ ഗാൽ തന്റെ ബന്ധുക്കളുമായി എങ്ങോട്ടാണ് നീങ്ങിയത്? ഓപ്ഷൻസ്: ഷെക്കേമിലേക്ക്, ഗെരിസിം മലയിലേക്ക്, പെനുവേലിലേക്ക്, സൂക്കോത്തിലേക്ക്. ശരിയായ ഉത്തരം ഷെക്കേമിലേക്ക് എന്നാണ്. അടുത്ത ചോദ്യം, ഏബദിന്റെ പുത്രനായ ഗാലിൽ വിശ്വാസമർപ്പിച്ചത് ആര്? ഓപ്ഷൻസ്: പെനുവേൽ വാസികൾ, ഏദോം വാസികൾ, ഷെക്കേം വാസികൾ, ബേർ വാസികൾ. ശരിയായ ഉത്തരം ഷെക്കേം നിവാസികൾ എന്നാണ്. അടുത്ത ചോദ്യം, ഷെക്കേം നിവാസികൾ ഉത്സവം ആഘോഷിച്ച് തങ്ങളുടെ ദേവന്റെ ക്ഷേത്രത്തിൽ ചെന്ന് തിന്ന് കുടിച്ച് അബിമേലെക്കിനെ എന്തു ചെയ്തു? ഓപ്ഷൻസ്: ശിക്ഷിച്ചു, കൊന്നു, വാളിനിരയാക്കി, ശപിച്ചു. ശരിയായ ഉത്തരം ശപിച്ചു എന്നാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ ജനം എൻ്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ അബിമേലെക്കിനെ എന്തു ചെയ്യുമായിരുന്നു എന്നാണ് ഗാൽ പറഞ്ഞത്? ഓപ്ഷൻസ്: കൊന്നുകളയുമായിരുന്നു, വക വരുത്തുമായിരുന്നു, വാളിനിരയാക്കുമായിരുന്നു, നിശേഷം നശിപ്പിക്കുമായിരുന്നു. ശരിയായ ഉത്തരം വക വരുത്തുമായിരുന്നു. അടുത്ത ചോദ്യം, ഈ ജനം എൻ്റെ കീഴിലായിരുന്നെങ്കിൽ ഞാൻ അബിമേലെക്കിനെ വകവരുത്തുമായിരുന്നു. ഞാൻ അവനോട് നിന്റെ സൈന്യശക്തി വലുതാക്കി ഇറങ്ങി വരൂ എന്ന് പറയുമായിരുന്നു. ഇത് കേട്ടപ്പോൾ ആർക്കാണ് കോപം ജ്വലിച്ചത്? ഓപ്ഷൻസ്: സെബൂളിന്, ഗാലിന്, യോത്താമിന്, ഷെക്കേം പൗരന്. ശരിയായ ഉത്തരം സെബൂളിന് എന്നാണ്. അടുത്ത ചോദ്യം, ഗാലും സൈന്യവും എതിർക്കുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കുക എന്നാണ് സെബൂൾ അബിമേലെക്കിനെ അറിയിച്ചത്? ഓപ്ഷൻസ്: ബുദ്ധിപൂർവം, അവസരത്തിനൊത്ത്, സാഹചര്യത്തിനൊത്ത്, വിവേകപൂർവം. ശരിയായ ഉത്തരം അവസരത്തിനൊത്ത് എന്നതാണ്. അടുത്ത ചോദ്യം, ഗാൽ പുറത്തു വന്ന് എവിടെയാണ് നിലയുറപ്പിച്ചത്? ഓപ്ഷൻസ്: കോട്ടവാതിലിൻ്റെ മുൻപിൽ, നഗര കവാടത്തിൻ്റെ മുൻപിൽ, ഗോപുര കവാടത്തിൻ്റെ മുൻപിൽ, കൊട്ടാരവാതിലിൻ്റെ മുൻപിൽ. ശരിയായ ഉത്തരം നഗര കവാടത്തിൻ്റെ മുൻപിൽ എന്നാണ്.
അടുത്ത ചോദ്യം, ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ ഭാഗത്ത് നിന്ന് ആര് വരുന്നു എന്നാണ് ന്യായാധിപന്മാർ ഒമ്പത് മുപ്പത്തേഴിൽ പറയുന്നത്? ഓപ്ഷൻസ്: ഒരു കൂട്ടം മനുഷ്യർ, ഒരു കൂട്ടം ഭടന്മാർ, ഒരു കൂട്ടം പട്ടാളക്കാർ, ഒരു കൂട്ടം ആളുകൾ. ശരിയായ ഉത്തരം ഒരു കൂട്ടം ആളുകൾ എന്നാണ്. ഒരു കൂട്ടം ആളുകൾ ഏത് ഭാഗത്തു നിന്ന് വരുന്നു എന്നാണ് ന്യായാധിപന്മാർ ഒമ്പത് മുപ്പത്തിയേഴിൽ പറയുന്നത്? ഓപ്ഷൻസ്: ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ, ദബോറയുടെ ഓക്കുമരത്തിന്റെ, ലെപ്പിദോത്തിന്റെ ഓക്കുമരത്തിന്റെ, ഷെക്കേംകാരുടെ ഓക്കുമരത്തിന്റെ. ശരിയായ ഉത്തരം ശകുനക്കാരുടെ ഓക്കുമരത്തിന്റെ എന്നാണ്. അടുത്ത ചോദ്യം, ഷെക്കേം നിവാസികളുടെ നേതാവായി അബീമേലെക്കിനോട് പോരാടിയത് ആര്? ഓപ്ഷൻസ്: യോത്താം, ജായിർ, ഗാൽ, ജഫ്ത. ശരിയായ ഉത്തരം ഗാൽ എന്നാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പട്ടണ കവാടം വരെ അനേകർ മുറിവേറ്റു വീണു. അബീമേലെക്ക് താമസമാക്കിയത് എവിടെ? ഓപ്ഷൻസ്: ഗാഷ് പർവ്വതത്തിൽ, ഷെക്കേമിൽ, യോഗ്ബേയിൽ, അറുമായിൽ. ശരിയായ ഉത്തരം അറുമായിൽ എന്നാണ്. അടുത്ത ചോദ്യം, സെബൂൾ ഗാലിനെയും അവന്റെ ബന്ധുക്കളെയും ഷെക്കേമിൽ താമസിക്കാൻ സമ്മതിക്കാതെ അവിടെ നിന്ന് എന്തു ചെയ്തു? ഓപ്ഷൻസ്: ഓടിച്ചു, തുരത്തി, പറഞ്ഞുവിട്ടു, പുറത്താക്കി. ശരിയായ ഉത്തരം തുരത്തി എന്നാണ്. അടുത്ത ദിവസം ജനങ്ങൾ വയലിലേക്ക് പോയതറിഞ്ഞ് അബീമേലെക്ക് സേനയെ മൂന്ന് ഗണമായി തിരിച്ച് വയലിൽ പതിയിരുത്തുകയും പട്ടണങ്ങളിൽ നിന്നും നടന്നു വന്ന ആളുകളെ എതിർത്ത് കൊല്ലുകയും ചെയ്തു. അബീമേലെക്കും അവനോട് കൂടെ ഉണ്ടായിരുന്ന ഒരു ഗണവും ഓടി നഗര കവാടത്തിൽ ചെന്ന് നിൽക്കുകയും മറ്റേ രണ്ടു ഗണങ്ങൾ വയലിലുണ്ടായിരുന്നവരെ കൊല്ലുകയും ചെയ്തു. അബീമേലെക്ക് ആ ദിവസം മുഴുവൻ പട്ടണത്തിനെതിരെ യുദ്ധം ചെയ്ത് അത് കൈയടക്കുകയും അവിടെ പാർത്തിരുന്നവരെ കൊല്ലുകയും പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പ് വിതറുകയും ചെയ്തു. ഇതറിഞ്ഞ ഷെക്കേം ഗോപുരവാസികളെല്ലാവരും അവിടെയുള്ള എൽബറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ തടിച്ചുകൂടി. അപ്പോൾ അബീമേലെക്കും പടയാളികളും സൽമോൻ മലയിലേക്ക് കയറി അവിടെ നിന്ന് ഓരോരുത്തരും ഓരോ കെട്ട് വിറക് കൊണ്ടുവന്ന് ഗോപുരത്തോട് ചേർത്തിട്ട് തീവച്ചു. സ്ത്രീകളും പുരുഷന്മാരുമടക്കം ആയിരത്തോളം വരുന്ന ഷെക്കേം ഗോപുരവാസികൾ അങ്ങനെ കൊല്ലപ്പെട്ടു. ഇനി നമുക്ക് ഈ ഭാഗത്തിലെ ഏറ്റവും പ്രധാന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഒമ്പത് നാൽപ്പത്തിരണ്ടിൽ അടുത്ത ദിവസം ജനങ്ങൾ പോയത് എവിടേക്ക്? ഓപ്ഷൻസ്: കൂടാരത്തിലേക്ക്, മരച്ചുവട്ടിലേക്ക്, ഓക്കുമരത്തിലേക്ക്, വയലിലേക്ക്. ശരിയായ ഉത്തരം വയലിലേക്ക് എന്നാണ്. അടുത്ത ചോദ്യം, അബിമേലെക്ക് സേനയെ മൂന്ന് ഗണമായി തിരിച്ച് വയലിൽ പതിയിരുത്തി.
അബീമേലെക്കും അവനോട് കൂടെ ഉണ്ടായിരുന്ന ഒരു ഗണവും ഓടി ചെന്ന് നിന്നത് എവിടെ? ഓപ്ഷൻസ്: നഗര കവാടത്തിൽ, കൊട്ടാരവാതിൽക്കൽ, വയലിൽ, നഗരത്തിൽ. ശരിയായ ഉത്തരം നഗര കവാടത്തിൽ എന്നതാണ്. അടുത്ത ചോദ്യം, വയലിൽ നിന്നിരുന്നവരുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അവരെ കൊന്നത് ആര്? ഓപ്ഷൻസ്: മറ്റേ രണ്ടു ഗണങ്ങൾ, മറ്റേ മൂന്ന് ഗണങ്ങൾ, മറ്റേ നാല് ഗണങ്ങൾ, മറ്റേ ഒരു ഗണം. ശരിയായ ഉത്തരം മറ്റേ രണ്ടു ഗണങ്ങൾ എന്നാണ്. അടുത്ത ചോദ്യം നോക്കാം. അബീമേലെക്ക് യുദ്ധം ചെയ്ത് പട്ടണം പിടിച്ചടക്കി. അവിടെ പാർത്തിരുന്നവരെ കൊന്ന് പട്ടണം ഇടിച്ചു നിരത്തി ഉപ്പ് വിതറി എന്ന് കേട്ടപ്പോൾ ഷെക്കേമിലെ ഗോപുരവാസികൾ ഏത് കോട്ടയിലേക്കാണ് കടന്നത്? ഓപ്ഷൻസ്: ബാൽബരീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ, ബാൽ ദേവന്റെ കോട്ടയിൽ, എൽബറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിൽ, ബത്മല്ലോയിലെ കോട്ടയിൽ. ശരിയായ ഉത്തരം എൽബറീത്ത് ക്ഷേത്രത്തിന്റെ കോട്ടയിലെന്നാണ്. അടുത്ത ചോദ്യം, അബീമേലെക്ക് പടയാളികളുമായി പോയത് എവിടേക്ക്? ഓപ്ഷൻസ്: താബോർ മലയിലേക്ക്, ഗെരിസിം മലയിലേക്ക്, സെയ്ർ മലയിലേക്ക്, സൽമോൻ മലയിലേക്ക്. ശരിയായ ഉത്തരം സൽമോൻ മലയിലേക്ക് എന്നാണ്. ഇനി നമ്മൾ കാണുന്നത് അബീമേലെക്കിന്റെ പതനമാണ്. ഷെക്കേം ഗോപുരവാസികളെ കൊന്നതിന് ശേഷം അബീമേലെക്ക് തെബേസിലേക്ക് ചെന്ന് അത് പിടിച്ചടക്കി. ഇതറിഞ്ഞ് അവിടെയുള്ള സ്ത്രീ പുരുഷന്മാരെല്ലാം പട്ടണത്തിനുള്ളിലെ ബലിഷ്ഠ ഗോപുരത്തിനകത്ത് കടന്ന് വാതിലടച്ച് ഗോപുരത്തിന്റെ മുകൾ തട്ടിലേക്ക് കയറി. അതിനെതിരെ യുദ്ധം ചെയ്ത് അബീമേലെക്ക് ഗോപുരം അഗ്നിക്കിരയാക്കാൻ അതിന്റെ വാതിൽക്കൽ എത്തിയപ്പോഴേക്കും ഒരു സ്ത്രീ, ഒരുവൾ എന്നാണ് വചനത്തിൽ പറയുന്നത്, ആ സ്ത്രീ തിരികല്ലിൻ പിള്ള എറിഞ്ഞ് അബീമേലെക്കിന്റെ തലയോട് ഉടച്ചു. അപ്പോൾ അബീമേലെക്ക് ചെയ്യുന്നത് ഇതാണ്: തന്റെ ആയുധവാഹകനായ യുവാവിനെ വിളിച്ച് നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക എന്നാണ് പറയുന്നത്. കാരണം ഒരു സ്ത്രീ എന്നെ കൊന്നു എന്ന് എന്നെക്കുറിച്ച് പറയാതിരിക്കാൻ നിന്റെ വാൾ ഊരി എന്നെ കൊല്ലുക എന്ന്. അങ്ങനെ ആ യുവാവ് വാൾ ഊരി അബീമേലെക്കിനെ വെട്ടുന്നു. അബീമേലെക്ക് മരിക്കുന്നു. അബീമേലെക്കിന് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണെന്ന് അമ്പത്തി ആറാം വാക്യത്തിലും ഷെക്കേം നിവാസികൾക്ക് ശിക്ഷ ലഭിക്കാൻ കാരണമെന്തെന്ന് അമ്പത്തി ഏഴാം വാക്യത്തിലും വ്യക്തമാക്കുന്നുണ്ട്. നമുക്കതൊന്ന് വായിക്കാം. പിതാവിനോട് ചെയ്ത ദ്രോഹത്തിന് അബീമേലെക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തു. ഷെക്കേം നിവാസികളുടെ ദുഷ്ടതയ്ക്ക് ദൈവം അവരെ ശിക്ഷിച്ചു. ജെറുബാലിന്റെ പുത്രനായ യോത്താമിന്റെ ശാപം അവരുടെ മേൽ പതിച്ചു. ഇനി നമുക്ക് ഈ ഭാഗത്തിലെ പ്രധാന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അബീമേലെക്ക് കോട്ടയ്ക്ക് തീയിട്ട് ഷെക്കേം ഗോപുരനിവാസികളെല്ലാം കൊല്ലപ്പെട്ടു. പിന്നീട് അബീമേലെക്ക് എവിടേക്കാണ് ചെന്നത്? ഓപ്ഷൻസ്: ഏദോം, തെബസ്, നെഗെബ്, യോഗ്ബെ. ശരിയായ ഉത്തരം തെബസ് ആണ്. അടുത്ത ചോദ്യം, ഒരുവൾ തിരികല്ലിൻ പിള്ള എറിഞ്ഞ് ആരുടെ തലയോടാണ് ഉടച്ചത്? ഓപ്ഷൻസ്: ഗിദെയോന്റെ, സിസേറയുടെ, അബീമേലെക്കിൻ്റെ, യോത്താമിൻ്റെ. ശരിയായ ഉത്തരം അബീമേലെക്കിൻ്റെ എന്നാണ്. അടുത്ത ചോദ്യം, ആരോട് ചെയ്ത ദ്രോഹത്തിനാണ് അബീമേലെക്കിന് ദൈവം തക്ക ശിക്ഷ കൊടുത്തത്? ഓപ്ഷൻസ്: സഹോദരനോട്, പിതാവിനോട്, ഇസ്രായേലിനോട്, ഷെക്കേമിനോട്. ശരിയായ ഉത്തരം പിതാവിനോട് എന്നാണ്. അടുത്ത ചോദ്യം, ആരുടെ ശാപമാണ് ഷെക്കേം നിവാസികളുടെ മേൽ പതിച്ചത്? ഓപ്ഷൻസ്: യോത്താമിൻ്റെ ശാപം, അബീമേലെക്കിൻ്റെ ശാപം, സ്ത്രീയുടെ ശാപം, നിഷ്കളങ്ക ജീവന്റെ ശാപം. ശരിയായ ഉത്തരം യോത്താമിൻ്റെ ശാപം എന്നാണ്.